പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി മാലിന്യമുക്ത പഞ്ചായത്തായി കാളികാവിനെ പ്രഖ്യാപിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി പി ജസീറ പ്രഖ്യാപനം നടത്തി.
കാളികാവിലെ മൊത്തം എല്ലാ സംഘടനകളിലും ഉള്ള ആളുകൾ ഇന്നിവിടെ എത്തിക്കൂടിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ മാലിന്യമുക്തം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ 2024 ഒക്ടോബർ 2-ാം തീയതി മുതൽ തുടങ്ങിയ ഒരു ജനകീയ പങ്കാളിത്തത്തോടെ നടത്തുന്ന ഒരു പരിപാടിയാണ്. എല്ലാ മേഖലകളിലും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയും അങ്ങാടികൾ കേന്ദ്രീകരിച്ച് അവിടേക്കുള്ള മാലിന്യങ്ങൾ നമ്മുടെ ഹരിത കർമ്മസേനാംഗങ്ങളുടെ സഹായത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയും ഓരോ സ്കൂളുകളിലും അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടികളിൽ, നമ്മുടെ ഗ്രാമപഞ്ചായത്തിലുള്ള കുടുംബശ്രീ തലങ്ങൾ, എല്ലാ മേഖലകളിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് എത്തിച്ചിട്ടുണ്ട്. അതെല്ലാവരും അത് കൃത്യതയോടെ നിർവഹിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ഇന്ന് ഇവിടെ ഈ ഒരു പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ ഇനി എന്തും ആകാ എന്നുള്ളൊരു ചിന്താഗതിയോടെ ആരും പോകരുത്. നമുക്കറിയാം, നമ്മുടെ വീടും പരിസരം നമ്മൾ വൃത്തിയാക്കുന്നതിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണോ വീട്ടിൽ നമ്മുടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതും അത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൈമാറുന്നതും അതേ രൂപത്തിൽ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലും അതുപോലെ തന്നെ.
ഒരു വർഷത്തെ നിരന്തര പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് പദ്ധതി പ്രഖ്യാപനം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആശാവർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, പഞ്ചായത്ത് മെമ്പർമാർ, സാമൂഹ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി വിവിധ വിഭാഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ബാൻഡ് വാദ്യങ്ങളോടുകൂടിയുള്ള പൊതുജന റാലി സിഎച്ച്സിയിൽ നിന്ന് തുടങ്ങി പഞ്ചായത്ത് പരിസരത്ത് സമാപിച്ചു. ക്ലീൻ കാളികാവ് പ്രഖ്യാപനത്തിന് വിരുദ്ധമായി മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് ചടങ്ങിൽ മുന്നറിയിപ്പ് നൽകി. സ്ഥലം മാറിപ്പോകുന്ന ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാറിന് ചടങ്ങിൽ യാത്രയയപ്പും നൽകി. Secretary K C Anoop, medical officer doctor K Riyas, V P A Nasar, N Moosa, Sasikumar, Pramod തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.